Hi hello welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഒരു പതിമൂന്നാമത്തെ പ്രണയവർഷം കൂടി കടന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് വിചാരിച്ചതാണ് സരോവരം ഒന്ന് പോകണമെന്ന്. ഇതേ ഇതൊക്കെ ഞങ്ങളുടെ പഴയ ഫോട്ടോസാണ്, അഞ്ച് കൊല്ലങ്ങൾക്ക് മുൻപുള്ള ഫോട്ടോസാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ സരോവരം പോകണമെന്ന് വിചാരിച്ചതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മിക്കവാറും ആ പ്രണയിച്ച് നടന്ന സമയത്ത് ബീച്ചിലും സരോവരത്തും തന്നെയായിരുന്നു പോവൽ. അപ്പോൾ അവിടെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ kozhikode ജില്ലയിലെ സരോവരത്തിനെ കുറിച്ച് നമ്മുടെ വിക്കിപീഡിയ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ kozhikode നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജൈവ ഉദ്യാനമാണ് സരോവരം എന്നാണ് പറയുന്നത്. ഇത് kozhikode ഒരു പ്രധാന ആകർഷണവും വിനോദസഞ്ചാര കേന്ദ്രവുമാണെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ പ്രദേശത്തെ കണ്ടൽക്കാട് സംരക്ഷിക്കാനും ഇവിടുത്തെ നഗരത്തിലെ നിവാസികൾക്ക് തിരക്കുകളിൽ നിന്ന് വിട്ടുമാറിയിട്ട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നടക്കാനും ഇരിക്കാനും കളിക്കാനും വ്യായാമം ചെയ്യാനും ഒക്കെയുള്ള ഒരു എന്താ പറയുക ഒരു ഇടായിട്ടാണ് ഈ സരോവരം ബയോ പാർക്ക് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അത് ഈ ഫോട്ടോ വർഷങ്ങൾക്ക് മുന്നേ ഈ ഭാഗത്തു നിന്ന് എടുത്തതാണ്. മോൾ അവിടെ നിന്ന് തുള്ളിച്ചാടി നടക്കുന്നു. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ഒരു മോളൊക്കെ ആയി ഇപ്പോഴാണ് വരുന്നത് കേട്ടോ. ഇതിന് മുന്നേ മോളുടെ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റേജിൻ്റെ ആ ഭാഗത്ത് വന്ന് ഫോട്ടോ എടുത്ത് പോയതാണ് കേട്ടോ. ഇങ്ങനെ കറങ്ങി ഒന്ന് നോക്കാനുള്ള നേരമൊന്നുമില്ലായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു വിധോ വിനോദസഞ്ചാര കേന്ദ്രം എന്ന് പറയുന്നുണ്ടെങ്കിലും പ്രണയിക്കുന്നവർക്ക് പറ്റിയൊരു തുരുത്തൊക്കെയാണെന്നൊക്കെ പറയാം കേട്ടോ. കാരണം ഞാനൊക്കെ ഇവിടെ വന്നിട്ട് എത്രയോ ഇരുന്നിട്ടുണ്ട്. ഞങ്ങൾ കളിച്ച് ചിരിച്ച് കഥ പറഞ്ഞ് അടി ഉണ്ടാക്കി പിണങ്ങി ബ്രേക്കപ്പായി പിന്നെ കുറച്ച് ചില്ലറ ചില്ലറ റൊമാൻസൊക്കെ ആയിട്ടൊക്കെ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. അപ്പം ഭയങ്കര ഓർമ്മകളാണ്, ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ എന്ന് പറയുന്ന വല്ലാത്തൊരു സാധനമാണല്ലോ അല്ലേ. ഇത് ഇവിടെയൊക്കെ ഞങ്ങൾ ഈ നിന്നിട്ടുണ്ട് കേട്ടോ, കുറേ കഥ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടേക്ക് പക്ഷേ ഇപ്പോൾ വന്നപ്പം നമുക്ക് വല്ലാത്തൊരു ഫീലായിരുന്നു. കാരണം ഇവിടെ അങ്ങനെ അങ്ങോട്ട് കറങ്ങി നടക്കാനും വീഡിയോ എടുക്കാനേ പറ്റിയിട്ടില്ല. കാരണം എല്ലാ സ്ഥലത്തും ഈ പ്രണയിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ കപ്പിൾസായിട്ടിരിക്കുമ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കുന്നതോ അവരതിൽ പെട്ടുപോവുകയോ ചെയ്താൽ അവർക്ക് അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിനൊന്നും നിന്നില്ല, ചെറിയ എടുക്കാൻ പറ്റുന്ന ഭാഗം മാത്രം എടുത്തു, അത്രേ എടുത്തിട്ടുള്ളൂ. പിന്നെ അധികം കറങ്ങി നടക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഇവരൊക്കെ ഉള്ളതിനെ കൊണ്ട് നമുക്ക് പറ്റൂല, ബുദ്ധിമുട്ടാണ് കുറച്ച്. പക്ഷേ എൻജോയ് ചെയ്യുന്നവർ എൻജോയ് ചെയ്യട്ടല്ലേ. അപ്പം അത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.